നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗതം ഗംഭീറിനെ പാർട്ട്ണറാക്കാനും മെൻറ്ററാക്കാനും സിഇഒ ആക്കാനും Rajasthan Royals ആഗ്രഹിക്കുന്നു. ഏറ്റവും പുതിയ വാർത്തയാണ് ഇത്. ദൈനിക് ജാഗരൻ്റെ റിപ്പോർട്ടർ അഭിഷേക് ത്രിപാഠിയുടെ റിപ്പോർട്ടാണ്. വിശ്വാസയോഗ്യമായിട്ടുള്ള റിപ്പോർട്ടാണ്. അദ്ദേഹം നൽകുന്ന ക്രിക്കറ്റ് ന്യൂസുകൾ കറക്റ്റ് ആവാറുണ്ട്. മറ്റ് കാര്യങ്ങൾ നമ്മൾ നോക്കണ്ട, ക്രിക്കറ്റ് ന്യൂസുകൾ അദ്ദേഹത്തിൻ്റെത് കൃത്യമാവാറുണ്ട്. സോ അദ്ദേഹം പറയുന്നത് Rajasthan Royals ഇന് അധികം വൈകാതെ പുതിയ ഓണേഴ്സ് വരും. ആ പുതിയ ഓണേഴ്സ് ഗൗതം ഗംഭീറിനെ അവരുടെ പാർട്ട്ണറും മെൻറ്ററും സിഇഒയും ആക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് നടക്കാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. കാരണം ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഒരു ഫ്രാഞ്ചൈസിയുടെ മെൻറ്ററാവാനോ പാർട്ട്ണറാവാനോ സിഇഒ ആവാനോ പറ്റുമെന്നുള്ളൊരു ചോദ്യമാണ്. ജസ്റ്റിസ് ലോധയുടെ ആ ഒരു റെക്കമെൻഡേഷൻ അനുസരിച്ച് സുപ്രീം കോർട്ടിൻ്റെ ഡിസിഷൻ, റെക്കമെൻഡേഷൻ അല്ല, ലോധ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെ ഡിസിഷൻ അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ അത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് പരിഗണിക്കും. നമ്മൾ വിശദമായിട്ട് ആ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. അതിൽ പറയുന്നത് I P L franchise Rajasthan Royals ഇന് അധികം വൈകാതെ പുതിയ ഓണേഴ്സ് വരും. രാജസ്ഥാൻ്റെ പുതിയ മാനേജ്മെൻറ്റിന് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് അവരുടെ പാർട്ട്ണറും മെൻറ്ററും സിഇഒയുമായി അപ്പോയിൻ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ്റെ മൂന്ന് പുതിയ ഓണേഴ്സിൽ ഒരാൾ ഗൗതം ഗംഭീറിന് പ്രപ്പോസൽ അയച്ചിട്ടുണ്ട്. അതേസമയം Gautam Gambhir ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് തുടരുന്നിടത്തോളം കാലം ഈ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. എന്നാൽ Gautam Gambhir ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ട് തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ ഡീൽ ആക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. ലഭ്യമാവുന്ന വിവരപ്രകാരം രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പ് വരെ തുടരണം. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇന്ത്യക്കൊപ്പം ഒളിമ്പിക് മെഡൽ നേടണം ക്രിക്കറ്റിൽ. അതാണ് ഗൗതം ഗംഭീറിൻ്റെ ഗോള്. അപ്പോൾ അദ്ദേഹം ഇനിയും ഒന്ന് രണ്ട് വർഷക്കാലം കൂടി ഇന്ത്യയുടെ കോച്ചായി തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ decision following the Lodha committee recommendations, no person can be a partner, C E O, a mentor of an I P L franchise while being the Indian coach. This would be considered as conflict of interest. So Indian ടീമിൻ്റെ കോച്ചായിക്കൊണ്ടിരിക്കെ ഒരു I P L ഫ്രാഞ്ചൈസിയുടെ പാർട്ട്ണറായിട്ടോ മെൻറ്ററായിട്ടോ സിഇഒ ആയിട്ടോ ഒന്നും ഒരാൾക്കും പോകാൻ പറ്റില്ല. അത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് കണക്കാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗംഭീർ ആ സ്ഥാനത്തേക്ക് പോകാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് പോകണമെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ കോച്ച് സ്ഥാനം രാജിവെക്കണം. അതിനുള്ള സാധ്യത നിലവിലില്ല എന്നാണ് അഭിഷേക് ത്രിപാഠി ദൈനിക് ജാഗരനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.